കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
എല്ലാ ജില്ലകളിലും ലഹരി മോചന കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
എല്ലാ ജില്ലകളിലും ലഹരിമോചന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടിയുടെ ഭാഗമായി കാക്കനാട് കിൻഫ്ര കൺവെൻഷൻ സെന്ററിൽ നടന്ന ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പൊതുസ്ഥലങ്ങളിലെ പുകവലി തടയുന്നതിനും ലഹരി ഉപയോഗം തടയുന്നതിനുമായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പ്രത്യേക ബോധവൽക്കരണം നൽകുന്നതിന് നടപടി സ്വീകരിക്കും. ജൂൺ മുതൽ അതിനുള്ള ക്യാമ്പയിനുകൾ ആരംഭിക്കും. കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി അധ്യാപകരെ കൗൺസിലിംഗ് നടത്തുന്നതിന് സജ്ജരാക്കും. അതിനായി അവർക്ക് പരിശീലനവും നൽകും. കുട്ടികൾക്ക് കളിച്ചു വളരാൻ അവസരമുണ്ടാക്കുകയും അവരുടെ അഭിരുചികൾ വളർത്തിയെടുക്കുവാൻ സാധിക്കുകയും വേണം. രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നൽകും. ഒരു സ്കൂളിൽ ഒരു അധ്യാപകന് വീതം കൗൺസിലിംഗ് പരിശീലനം നൽകും. മയക്കുമരുന്നിന് അടിമയായ കുട്ടി ചികിത്സ കഴിഞ്ഞു വന്നാൽ അവരെ സ്കൂളുകളും രക്ഷിതാക്കളും സമൂഹവും ചേർത്ത് പിടിക്കേണ്ടത് ആവശ്യമാണ്.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികമാണ് വാ- വാർഷികത്തിലൂടെയാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാല് വർഷത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ള നേട്ടങ്ങൾ, നമ്മൾ നമ്മുടെ വിഷൻ, ഈ കാര്യങ്ങളെല്ലാം ഓരോരോ ജില്ലയിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിലെത്തി ഓരോരോ ജില്ലയിലും ആ ജില്ലയിലുള്ള വിവിധ ആ, മേഖലകളിലുള്ള വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള വിശിഷ്ട അതിഥികൾ, ഡിഫറെന്റ് ഗസ്റ്റ് എല്ലാവരോടും ആ, സംബന്ധിച്ച് ഒരു ഇന്ററാക്ഷൻ നടത്തി ഒരു ജില്ലാതല യോഗമാണ് നമ്മുടെ സംസ്ഥാനത്തിൽ ഈ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് നടന്നു വരുന്നത്.
മയക്കുമരുന്നിനടിമപ്പെട്ട കുട്ടികളിൽ ചിലർക്ക് ഭ്രാന്തമായ അവസ്ഥകൾ നേരിടേണ്ടി വരുന്നു. അത്തരമൊരു സാഹചര്യം കണക്കിലെടുത്ത് എല്ലാ ജില്ലകളിലും ലഹരിമോചന കേന്ദ്രം തുടങ്ങാൻ നടപടിയെടുക്കും. കുട്ടികളുടെ കലാപരവും കായികപരവുമായ കഴിവുകൾ വളർത്താൻ സ്കൂളുകളിലും വാർഡ് തലത്തിലും കളിയിടങ്ങളും അതിനുവേണ്ട സൗകര്യങ്ങളും ഒരുക്കണം. ജസ്റ്റിസ് നാരായണക്കുറുപ്പ് ഉന്നയിച്ച ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു അദ്ദേഹം. I T പാർക്കുകളുടെ സ്ഥലപരിമിതി പരിഹരിക്കാൻ നടപടികളുണ്ടാവും. പുതിയ പാർക്കുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഹൈവേ I T corridor പദ്ധതി അതിന്റെ ഭാഗമാണെന്നും I T professional Kavya ഉന്നയിച്ച ചോദ്യത്തിന് ഉത്തരമായി മുഖ്യമന്ത്രി പറഞ്ഞു. ഭിന്നശേഷിക്കാരുടെ വിഷയത്തിൽ നല്ല നിലയിലുള്ള നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ ശ്രമമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിലുള്ള പഴയ കെട്ടിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കാനുള്ള നടപടികൾ പരിശോധിക്കും. ഭിന്നശേഷി സൗഹൃദ വേദികൾ, ബസ്സുകൾ എന്നിവ കാലക്രമേണ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭിന്നശേഷി വിഭാഗം പ്രതിനിധി രാജീവ് പള്ളുരുത്തിയുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം.
ഇത് ജനാധിപത്യത്തിന്റെ ഒരു വികസിതമായ രൂപമാണ്. ജനപങ്കാളിത്തം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രമല്ല, പ്രകടന പത്രിക ആവിഷ്കരിക്കുന്ന ഘട്ടത്തിൽ മാത്രമല്ല, ഓരോ സന്ദർഭത്തിലും നടന്ന കാര്യങ്ങൾ തുറന്നു പറയുകയും നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുകയും ഇനി എന്ത് ചെയ്യണം എന്ന് അങ്ങോട്ട് ആരായുകയും അതിന്റെ അഭിപ്രായത്തിൽ തീരുമാനമെടുക്കുകയും അത് നിശ്ചയദാർഢ്യത്തോടുകൂടി ഉറച്ചു നിന്ന് നടപ്പിലാക്കുകയുമാണ് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെയും ഈ രണ്ട് ഗവൺമെന്റുകളും.
News bureau, Kochi.